പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പെയിന്റ് അടി നടന്നുകൊണ്ടിരിക്കുവാണ്. ഭിത്തിയിലൊക്കെ അടിച്ചിട്ടുണ്ട്, ഇനി ജനലിലൊക്കെ അടിക്കണം കേട്ടോ. ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ പോത്തീസിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതൊക്കെ ഈ മാസം സെറ്റ് ചെയ്യാനുള്ളതാണ്. സ്ഥലമില്ലാത്തത് കൊണ്ട് ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. നാൻസിയാണ് ചെരുപ്പ് വെക്കുന്ന ഒരു സ്റ്റാൻഡ് ഒരെണ്ണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണിത്. പന്ന സാധനം.
ഇതിനകത്തോട്ട് കേറണില്ലടി. ഇത് കണ്ടാ
എന്തോന്ന് പൊട്ട സാധനം ഇത്, ആരാ നല്ലതാന്ന് പറഞ്ഞത്?
ഒരുപാട് പേര് നല്ല റിവ്യൂ ഇട്ടേക്കണ കണ്ടിട്ടാണ്.
ഇത് കണ്ട ഇതിന്റെ ഫോട്ടോ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത് കൊള്ളിയില്ലെന്ന്. നീ എന്തോരം നല്ലതെന്നെ കാണിച്ചതാടി, എന്നിട്ട് നീ അവസാനം ഇതാണോ വാങ്ങിച്ചത്?
ഇത് ഈ 1000 സംതിങ്ങിനൊക്കെ നല്ലത് കിടപ്പുണ്ട്. ഞാൻ ഒരെണ്ണത്ത് കറക്റ്റ് ഇട്ടിട്ടുണ്ട് ഇപ്പൊ.
ആയിരത്തിയാ അവിടെ ഇരുന്നോട്ടടി.
പിന്നെ ലോ കോസ്റ്റില് വേണമെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ.
ഇത് ഇതിനകത്ത് വെക്കണ ചെരുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം നീളമുള്ള ചെരുപ്പായിരിക്കണം.
എന്നിട്ട് ഇവരൊക്കെ ഇത് എന്ത് കണ്ടിട്ടാണ് ഇതിന് നല്ല റിവ്യൂ കൊടുത്തേക്കണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെയൊക്കെ ചെരുപ്പ് ഈ ഊട്ട വഴി താഴത്തോട്ട് പോയില്ല. ഇതിന് മാത്രം വലിയ കാലുള്ള ചെരുപ്പായത്
സ്റ്റാൻഡിന്റെ കാര്യത്തിൽ തീരുമാനമായി റിട്ടേൺ. പെയിന്റ് അടിക്കണ ചേട്ടന്മാർ ഭക്ഷണം കഴിക്കണം നേരത്തെ ഞങ്ങൾ ഓർത്ത് വേഗം നിന്ന് നമുക്കൊരു Q&A video എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ വന്നിരുന്നിട്ട് ഒരു ഇൻട്രോ പറയാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ഫുൾ ജബ ജബായി പോകണം. അതിൻ്റെ കൂട്ടത്തിൽ നാൻസിക്കാണെങ്കിൽ പനിയുടെ ലക്ഷണങ്ങൾ തുടങ്ങുന്നു. ചുമച്ചിട്ട് വർത്താനം പറയാൻ പറ്റുന്നില്ല.
എങ്ങനെയാന്ന് എനിക്ക് സൗണ്ട് ഭയങ്കര തൊണ്ടവേദന, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നീ കൂടുതൽ സംസാരിച്ചോ, ഞാൻ കുറച്ച് സംസാരിക്കും.
അപ്പൊ നാൻസിക്ക് ഇന്ന് കഥയൊന്നും പറയാൻ പറ്റില്ല. ഞാൻ മൊത്തത്തിൽ കഥയൊക്കെ പറയണമെന്ന് നമ്മൾ പറയുന്നേ.
അപ്പൊ ഇതാണ് നമ്മുടെ Q&A video. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചിട്ടില്ല ഗൈസ്,
ആകെപ്പാടെ 10-17 ക്വസ്റ്റ്യൻ.
കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള Q&A ആണ് ട്ടാ പറഞ്ഞത്.
ആ ഓക്കെ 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 സോറി പറയാം. ഹലോ
ഹായ്,
ഹായ് പറയാം.
2 മിനിറ്റ് പോയി കേട്ടാ.
ഹായ്, ഞങ്ങളൊരു Q&A വീഡിയോയിലോട്ട് സ്വാഗതം.
ഹായ്,
നമസ്കാരം.
അതെന്തിനാ
ഇതെങ്ങനെ എഡിറ്റ് ചെയ്ത് ഞാൻ എടുക്കൂടി?
ഈ മേലായികക്കാരൊക്കെ വന്നിരിക്കണേ.
നിനക്ക് എന്നാ ചുമയാണോ?
എനിക്ക് തൊണ്ടവേദന വേണ്ട, എന്തായാലും ഇത്ര സെറ്റ് ചെയ്തിരുന്നാലേ ഇനി ഇങ്ങനെ ഒരു ദിവസം കിട്ടത്തില്ല.
നീ എന്നാ ക്യാൻസൽ ചെയ്താലോ?
അലമ്പ് നിർത്തും.
അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചുമച്ചിട്ട് അവൾക്ക് മിണ്ടാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം നാൻസി തീരെ അവശതയിലോട്ടായിപ്പോയി.
മരുന്ന്.
മെഡിക്കൽ സ്റ്റോറിലോട്ട് സ്വാഗതം. ഇതാണ് എൻ്റെ മെഡിക്കൽ സ്റ്റോർ. ഒരു അത്യാവശ്യത്തിന് ഈ പെട്ടി തുറന്നിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് മരുന്ന് കിട്ടുന്നതായിരിക്കും. കുറച്ച് മരുന്നൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എമർജൻസിക്ക് വേണ്ടിയിട്ട്. തലവേദന, വയറുവേദന, ജലദോഷം, പെട്ടെന്ന് വരുന്ന പനി, അങ്ങനെ ഞാൻ അത്യാവശ്യത്തിന് ഒരു ജലദോഷത്തിന് ഗുളിക ഒരു പാരസെറ്റാമോളും കൊടുത്ത് അവളൊന്ന് സമാധാനപ്പെടുത്താനായിട്ട്. ഞാൻ ആരീ സൂചിയെ എവിടെയൊക്കെ തപ്പിയെന്നറിയാമോ? ആ സൂചി അത് അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. തപ്പാൻ ഇനി ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആരെയും കിട്ടിയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് നോക്കണം. അതുകൊണ്ട് എല്ലാം വലിച്ചു വാരിയൊക്കെ വിട്ടേക്കുവാട്ടോ. അപ്പൊ നാൻസിയുടെ ഫാഷൻ ഡിസൈനിങ് പഠിച്ച സമയത്തുള്ള ഒരു സഞ്ചി ഉണ്ടായിരുന്നു. കുറെ അലക്കുലത്തൊക്കെ അവളന്ന് ചെയ്തതൊക്കെ അതിനകത്തോട്ടാക്കി കട്ടിൻ്റെ അടി വെച്ചേക്കുമായിരുന്നു. അതൊക്കെ തപ്പിയപ്പോൾ കിട്ടിയതാണ്. ഇതിനകത്ത് അവൾ അന്ന് പഠിച്ച സമയത്ത് പല പല പാറ്റേണിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വരച്ചേക്കുന്നതാട്ടോ ഇത്. അതൊക്കെ ഞാൻ ചുമ്മാ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് വെറുതെ ഒന്ന് എടുത്തിങ്ങനെ നിവർത്തി നിവർത്തി കാണിക്കുവാണ്. പല പല പാറ്റേണുകൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നമുക്ക് ഏത് പാറ്റേൺ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. തയ്യലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ പോത്തീസിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതൊക്കെ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് കൊടുക്കേണ്ടതാട്ടോ. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ കാണിക്കാം, നല്ലപോലെ ആലോചിച്ച് ചെയ്യാന്നൊക്കെ കരുതിയിരുന്ന സമയത്താണ് നാൻസിക്ക് പനിയും പനിയുടെ ലക്ഷണങ്ങളും ഒക്കെ ആരംഭിക്കുന്നത്. ഇനി അത് എന്താവുമെന്ന് അറിയില്ല. ഇനി അത് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ധൃതിക്കായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് stitching വീഡിയോയും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ചുമ്മാ ഇങ്ങനെ അവൾ വരച്ച് വെച്ചേക്കുന്നതൊക്കെ ഞാനിങ്ങനെ കാണിക്കുവാണ്. ഇതാ ഡ്രാക്കുളയോ? ഇവളിങ്ങനെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തേക്ക് ഇങ്ങനെ ഈ വരയൊക്കെ ഒരു ഇതിനകത്തുണ്ട്, ആ ഒരു അവളുടെ കഴിവിലുണ്ട്. പക്ഷെ അവളൊന്നും പരിപോഷിപ്പിക്കത്തില്ല കേട്ടോ. അങ്ങനെ പരിപോഷിപ്പിക്കാണ്ടിരിക്കുവാണ്. ഇത് ആ സമയത്ത് എന്തോ പുള്ളിക്കാരത്തി ഒരു ലെഹങ്കയൊക്കെ വെറുതെ ഒന്ന് വരച്ച് വെച്ചേക്കുന്നതാണ്. ദേ പെണ്ണിൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ, ഒരു ഭംഗിയൊക്കെ ഉണ്ടല്ലേ പെണ്ണിൻ്റെ മുഖം കാണാൻ. ഇത് മുഴുവൻ ആ മൈന്യൂട്ടായിട്ട് കാണുന്ന ഡിസൈൻ മുഴുവൻ ഇങ്ങനെ വരച്ച് വരച്ച് ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു. ഇതൊക്കെ നിനക്ക് കണ്ടിട്ട് ഓർമ്മയുണ്ടോ? ഞാൻ തല തിരിച്ചാണ് ഇത് എടുത്തേക്കുന്നത്. നിങ്ങളതൊന്ന് ഫോണൊന്ന് തിരിച്ചു പിടിക്കണം, അതൊന്നും അപ്പോൾ ഓർത്തില്ല. പിന്നെ ഒരു ചുമന്ന സാരി ഉടുത്ത പെണ്ണ്, പിന്നെ ഒരു മണവാട്ടി പെണ്ണ്. ഇങ്ങനെ നാൻസിക്ക് ഇങ്ങനെ പല പല കാര്യത്തിലും കഴിവുകളൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ അവളൊന്നും അത് പരിപോഷിപ്പിക്കാണ്ട് പോയത് കൊണ്ട് അതെല്ലാം ചുക്ക് ചുളിഞ്ഞ് വാടി കരിഞ്ഞു പോയി കേട്ടോ. അപ്പം ഞാൻ പുറത്തൊന്ന് പോവേണ്ട അത്യാവശ്യമുണ്ട്. അപ്പം ഞാൻ വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് ദൈവമേ അടിച്ചേക്കണ പെയിൻറ്റ് കുളമായോ, ഞങ്ങൾ സെലക്ട് ചെയ്തതായതുകൊണ്ട് ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ, മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അവക്കാണെ പനിയും കൂടി ആയതുകൊണ്ട് അവളോട് ചർച്ച ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഞാൻ എന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് ഈശ്വര ഇത് കൊളാകുമെന്ന് തോന്നുന്ന സാരമില്ല, നമുക്ക് വെള്ള പെയിന്റ് അടിച്ച് മെനയാക്കി എടുക്കാന്നൊക്കെ ചർച്ച ചെയ്തോണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ പനിയൊക്കെ വരാൻ നേരത്ത് ജ്യൂസ് കുടിക്കാൻ തോന്നണം, എനിക്ക് പേസ്ട്രി വേണം, അങ്ങനെ പല പല ആഗ്രഹങ്ങൾ പറയുവേ. അപ്പൊ ജ്യൂസ് കുടിക്കുക എന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ലല്ലോ. അല്ലെങ്കിൽ ജ്യൂസ് വീട്ടിൽ കൊണ്ടുവന്ന് അടിക്കായിരുന്നു. പക്ഷെ അടുക്കളയൊക്കെ ഫുള്ള് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടേക്കുവാണ്. പൈൻ്റടിക്കാരുണ്ടല്ലോ. അപ്പം ഞാൻ വേഗം ഒരു രണ്ട് പേസ്ട്രി അത്യാവശ്യമായിട്ട് അവർക്ക് മേടിച്ചു കൊടുത്തതൊന്ന് സമാധാനിക്കട്ടെ എന്ന് കരുതി. ജെയ്സനാണെങ്കിൽ കുഴിമന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ പുറത്തിറങ്ങിയപ്പോൾ എന്നാൽ നമുക്കൊരു കുഴിമന്തി ആയാലോ, അങ്ങനെ ക്വാർട്ടർ കുഴിമന്തി വാങ്ങി. കുഴിമന്തി എപ്പോൾ വാങ്ങിയാലും ക്വാർട്ടറേ വാങ്ങുള്ളൂ കേട്ടോ. ക്വാർട്ടർ മതി ഞങ്ങൾക്ക് 3 പേർക്കും കഴിക്കാനുണ്ട്. ഞാനും നാൻസി ഒരു ഇച്ചിരി ഒരു പേരിനെ കഴിക്കുള്ളൂ. അപ്പോൾ കൊഴുവ മെഴുക്ക് പുരട്ടിയത് എന്ന് വേണേൽ പറയാം. അതേപോലത്തെ ഒരു കറി വെച്ചിട്ടുണ്ടായിരുന്നു. തോരനൊക്കെ വെച്ച് മടുത്ത് കൊഴുവ, കുഞ്ഞു കൊഴുവായിരുന്നു. അത് സവോളയൊക്കെ ഇട്ടിട്ട് ഒരു മെഴുക്ക് പുരട്ടിയെന്ന് വേണേൽ പറയാം, അതുപോലെ ഒരു കറിയാണ്. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി കുഴിമന്തിയുടെ കൂട്ടത്തിൽ ഇച്ചിരി കഴിച്ചതാണ്. നാൻസി അമ്മയുടെ മുറിയിലാട്ടോ ഇപ്പോൾ തൽക്കാലത്തേക്ക് കിടക്കുന്നത്. അമ്മയുടെ മുറി പെയിന്റ് അടിക്കുന്നില്ല. എല്ലാ പെയിന്റടിയും കൂടി താങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ 2 മുറി ഒഴിവാക്കിയതാണ്. പക്ഷെ ഒരു മുറി അടിക്കാനുള്ള പെയിന്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അവരടിച്ച്. പക്ഷെ ഈ മുറി അടിക്കുക എന്നുള്ളത് ഇച്ചിരി പ്രയാസകരമാണ്. അത് ചിലപ്പോൾ ഞങ്ങൾ തന്നെ എന്തെങ്കിലും കാണിച്ചു വെക്കേണ്ടി വരും. അപ്പം ഞാൻ അവൾക്ക് ഭക്ഷണം വാരി കൊടുത്തോണ്ടിരിക്കുവാണ്. പുള്ളിക്കാരത്തേക്ക് തിന്നാനും കുടിക്കാനൊന്നും കഴിയല. ഇച്ചിരി കഞ്ഞി കുടിച്ചായിരുന്നു, തേങ്ങായിട്ട് കഞ്ഞി കുടിച്ചിട്ട് മാറി കിടന്നതാണ്. പക്ഷെ കഞ്ഞിയൊന്നും ഫുള്ളും കുടിച്ചൊന്നുമില്ല. പക്ഷെ കുഴിമന്തി ഒരു ഇച്ചിരി ഒരു 5-6 വായങ്ങ് കഴിച്ചു.
ഈ പണ്ടൊക്കെ നാൻസിക്ക് ഈ ഭക്ഷണം കഴിക്കാൻ തന്നെ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നേ. ഭക്ഷണം ആരെങ്കിലും വാരി കൊടുത്താൽ ഒരു ഇച്ചിരിയൊക്കെ തിന്നും. ആരെങ്കിലും എന്ന് വെച്ചാൽ ഞാനാണ് ഇടയ്ക്ക് വാരി കൊടുക്കാറ്, അമ്മ വാരി കൊടുക്കാറൊന്നുമില്ല. അമ്മ കുഞ്ഞിലേ പോലും വാരി കൊടുത്തിട്ടില്ല, അമ്മ ജോലിക്ക് പോകുന്നതല്ലേ. അതുകൊണ്ട് അമ്മയ്ക്ക് വാരി കൊടുപ്പും കുളിപ്പീരും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി. നോക്കിക്കേ, എല്ലാവരും അവിടവിടങ്ങളിലായിട്ട് ഇരിക്കുവാണ്, സ്ഥലമൊന്നും ഇല്ലാണ്ട് എല്ലായിടത്തും പുറത്തോട്ടിട്ടേക്കുമല്ലേ. അപ്പം ഞാൻ കുഞ്ഞിനെ വിളിക്കാനായിട്ട് പോകാൻ പോവാണ്. അപ്പം പണി ചെയ്യുന്ന ചേട്ടന്മാർക്കുള്ള ചായയും പാലും അല്ല കടിയും പാലും കൂടി വാങ്ങണം. അതും വാങ്ങി ഞാൻ കിയാനെ പോയി വിളിച്ചിട്ട് വന്നു. ഈ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ പെയിന്റ് അടി എന്ന് പറയുന്നത് ഏറ്റവും ഒരു ദുരിതകരമായ ഒരു അവസ്ഥയാണ്. രാത്രി ജേസൺ ക്യാമ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ജേസന്റെ കുറച്ചധികം ട്രോഫികൾ ഇതുപോലെ പൊടിയൊക്കെ അടിക്കാതിരിക്കാനായിട്ട് ഞങ്ങളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പിന്നെ കട്ടൻ്റെ അടിയിൽ ഒരു പെട്ടിക്കകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് പുറത്തോട്ടിട്ടല്ലോ പെയിന്റ് അടിക്കുന്ന ചേട്ടന്മാർ. പിന്നെ അതെല്ലാം കൂടി പൊടിയൊക്കെ തൂത്തെടുത്ത് കുറച്ചൊക്കെ എടുത്ത് മറ്റേ സൺഷെയ്ഡ് പോലെ ഉണ്ടല്ലോ അതിനകത്ത് അകത്ത് അതിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഇപ്പം അകത്തിരിക്കുന്ന ട്രോഫികളാട്ടോ. ഇതൊന്നും പിന്നെ ഷോക്കേഴ്സിനകത്തായതുകൊണ്ട് വലിയ പൊടി പിടിച്ചിട്ടില്ല. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എല്ലാം പോയി കളിച്ച് ജേസന്റെ ട്രോഫികളാട്ടോ ഇതെല്ലാം. ജേസന്റെ വീട്ടിൽ കുറേ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പൊ പൊടി പിടിച്ച് അതിൻ്റെ ഒക്കെ ആ തിളക്കമൊക്കെ മങ്ങിയിരിക്കുവാണ്. അന്ന് ഞങ്ങൾ ഈ അടുക്കും പെറുക്കും ഒരു ലേശം ഒരു മുറി അടുക്കിയതാണ്. അടുക്കും പെറുക്കും കഴിഞ്ഞപ്പോൾ തന്നെ 1 മണിയായി. പിന്നെ കിടന്നുറങ്ങിയിട്ട് രാവിലെ പെയിനടികാർ വരുന്നതിന് മുന്നേ അടുക്കള ഒന്ന് ഫ്രീ ആക്കി കൊടുക്കാനായിട്ട് ഞാൻ വേഗം ഇച്ചിരി കോവയ്ക്കാൻ മെഴുക്കുപുരട്ടിയും കിയാനെ സ്കൂളിൽ വിടണം. മെഴുക്കുപുരട്ടിയല്ല, തോരനും പുട്ടും എന്തോ ഒരു കറിയും ഉണ്ടാക്കി. പണ്ട് എനിക്ക് പാചകം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഓരോരോ വെറൈറ്റി വെറൈറ്റി സാധനം ഉണ്ടാക്കലായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. പക്ഷേ ഇപ്പം എനിക്ക് പാചകം ചെയ്യാൻ എന്തോ ഒരു ഇഷ്ടവും ഇല്ല. ഒരു വെറൈറ്റി ഉണ്ടാക്കാറില്ല. അതെന്ത് പറ്റിയെന്നറിയില്ല, ആ ഒരു മൂടേ പോയി. എനിക്ക് തോന്നുന്നത് കുട്ടിയൊക്കെ നോക്കി ഞാൻ ക്ഷീണിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നത്. ആ ഒരു ഇൻട്രസ്റ്റ് അങ്ങോട്ട് പോയി. കണ്ടോ, നാൻസി ബോധം കെട്ട് കിടക്കുവാ കേട്ടോ. അവള് രാവിലെ എണീറ്റ് വന്നിട്ട് ഇന്നലെ കുളിച്ചിട്ട് പോലും ഇല്ല, ഇട്ട ഉടുപ്പിൽ തന്നെ ബോധമില്ലാണ്ട് കിടക്കുവാണ്. പിന്നെ ഇത് തയ്ക്കാനുള്ളവരുടെ തുണിയൊക്കെ ഞങ്ങൾ ഭദ്രമായിട്ട് ഡൈനിങ് ടേബിളിൽ എടുത്ത് വെച്ചേക്കുവാണ്. അങ്ങനെ വേഗം ഞങ്ങൾ ആശുപത്രി പോകാമെന്ന് വിചാരിച്ചു. ഇതിപ്പം ഏത് തരം പനിയാണെന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, തീരെ ക്ഷീണാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു മാസ്ക്, പനിക്കാർ ആശുപത്രി ചെല്ലുമ്പോൾ മാസ്ക് വെച്ചില്ലെങ്കിൽ ഡോക്ടർ വഴക്ക് പറയും. അതുകൊണ്ടൊരു മാസ്ക് ഒക്കെ വെച്ചിട്ട് വേഗം അവിടെ പോയി ഇരുന്നപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് തന്നേട്ടാ. ഇപ്പം ഡെങ്കി ആണെന്നൊന്നും പറയാൻ പറ്റിയല്ലോ. പിന്നെ ഈ പക്ഷിപ്പനി അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് പരിശോധിക്കാൻ തന്നത്. ഞങ്ങൾ ആശുപത്രിക്കകത്ത് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ്, അവൾക്ക് നിൽക്കാൻ പോലും മേല. അങ്ങനെ ഞങ്ങൾ പുറത്തെ ലാബിൽ അത് പരിശോധിക്കാൻ കിടത്തിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാൻ ഡോക്ടർ പറഞ്ഞ്. ആ നേരത്തെ ഞാൻ പിന്നെയും മൂടി പുതച്ച് വന്ന് കിടക്കുവാണ്. പെയിന്റ് അടിക്കാർ പെയിന്റ് അടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾ റിസൾട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെയും വന്ന് ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, ഒരു ഡ്രിപ്പ് ഇടാം, ഒന്നും കഴിക്കണില്ല, അവൾക്ക് ഭയങ്കര വായിക്ക് ഭയങ്കര കയ്പാന്നാ പറയുന്നത്. പിന്നെ ഒരു ചുമയും ഈ അലർജിയൊക്കെ കൂടി കിടക്കും. എനിക്ക് തോന്നുന്നത് പെയിന്റ് അടിയൊക്കെ ഉണ്ടല്ലോ, പെയിന്റ് അടിക്കുന്നു, പിന്നെ പൊടികൾ അതിൻ്റെയൊക്കെയാന്ന് തോന്നുന്നത് അലർജിയുടെ അളവൊക്കെ കൂടുതലാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഡ്രിപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് അവിടെ കിടക്കുവാണ് ആള്. സ്ഥിരം ഇങ്ങനെയാട്ടോ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അത്യാവശ്യമായിട്ട് ചെയ്യാനുണ്ടെങ്കിൽ അതിന് മുന്നേ എന്തെങ്കിലും പനിയോ കാര്യങ്ങളോ വന്നാൽ നമ്മുടെ പരിപാടി കൊളമാക്കും. ഇതിപ്പോൾ എങ്ങനെ തയ്ക്കുമോ എന്നുള്ള ടെൻഷനാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ. ഇനി ഒരു ഓടിച്ചിട്ടൊരു പിടുത്തമായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും ഞാൻ. അതുവരേക്കും ബൈ ബൈ.